ലോക്‌സഭാ തെരഞ്ഞെടുപ്പും മറ്റു തെരഞ്ഞെടുപ്പുകളും തമ്മിൽ ജനങ്ങൾ പൊതുവിൽ വ്യത്യസ്തമായി കാണുന്ന രീതിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും അമ്പത് ശതമാനത്തിലേറെ വോട്ടും സീറ്റും തദ്ദേശ സ്ഥാപനങ്ങളും വാർഡുകളും ജയിച്ച ഇടതുപക്ഷത്തിന് കണ്ണൂർ ജില്ല ഉൾക്കൊള്ളുന്ന മൂന്ന് ലോക്‌സഭാ മണ്ഡലങ്ങളും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതിനെക്കുറിച്ച് വിശദമായ പരിശോധന നടത്തിയപ്പോൾ കണ്ടെത്തിയത് ഭരണപരവും രാഷ്ട്രീയപരവും സംഘടനാപരവുമായ പാളിച്ചകളുണ്ടായി എന്നാണ്. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. അന്ന് സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച ഭാവി കടമകളിൽ നിർദ്ദേശിക്കപ്പെട്ട പല കാര്യങ്ങളും ജില്ലയിൽ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കണ്ണൂർ ജില്ലയിൽ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി നടത്തിയ ഞാൻ നേരത്തെ വിവരിച്ച വിവിധങ്ങളായ പരിപാടികൾ. ജനങ്ങളുമായുള്ള ബന്ധം കൂടുതൽ സുദൃഢമാക്കുക എന്നത് പ്രധാനമാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും വേണം. അതാണ് പാർട്ടി ഈ സമ്മേളനത്തിൽ പ്രധാനമായും ചർച്ചയ്ക്ക് വിഷയമാക്കുക. വിമർശനത്തെയും സ്വയം വിമർശനത്തെയും അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയാണ് ഉണ്ടാവുക. രാഷ്ട്രീയവും സംഘടനാപരവുമായ ചർച്ചകൾ സമ്മേളനത്തിൽ ഉണ്ടാവും. എന്നിട്ട് കുറ്റമറ്റ ഒരു നേതൃത്വത്തെ ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കുകയും പുതിയ ജില്ലാ കമ്മിറ്റിയെയും സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുക്കുകയും ഉയർന്നു വരുന്ന ചർച്ചകളിലെ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും അഭിപ്രായങ്ങളും പരിഗണിച്ചുകൊണ്ടുള്ള ഭാവി കർമ്മ പദ്ധതികൾ തയ്യാറാക്കുകയുമാണ് സമ്മേളനം ചെയ്യുക. ഇത്തരത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ജനാധിപത്യപരമായ രീതിയിൽ മൂന്ന് വർഷം കൂടുമ്പോൾ സമ്മേളനം നടത്തുന്ന ഒരു പതിവ് സി പി ഐ എം തുടർച്ചയായി നടത്തി വരികയാണ്. അടിയന്തരാവസ്ഥയിൽ സമ്മേളനം നടത്താൻ കഴിയാതിരുന്ന അക്കാലത്ത് ഒരു പാർട്ടി കോൺഗ്രസും അതിൻ്റെ അനുബന്ധമായ സമ്മേളനവും നടത്താൻ കഴിയാതിരുന്നത് മാത്രമാണ് ഉണ്ടായത്. അതിന് കാരണം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് എല്ലാ ജനാധിപത്യ അവകാശങ്ങളും കവർന്നെടുത്ത് കമ്മ്യൂണിസ്റ്റുകാരെയെല്ലാം ജയിലിലടച്ച് അങ്ങനെ ഭരിച്ചതിനെ തുടർന്നാണ്. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് എല്ലാ കാലത്തും സമ്മേളനങ്ങൾ നടത്തുകയും ചർച്ചകൾ നടത്തുകയും വിമർശനവും സ്വയം വിമർശനവും.